FEBA online Malayalam live ശ്രദ്ധിക്കാൻ തയ്യാറായതിന് നന്ദി. ഞാൻ ജിബു. ഇന്ന്
എൻ്റെ പേര് ഐപ്പ്.
നമ്മോടൊപ്പം ബ്രദർ ചെറിയാൻ. ഇന്നത്തെ ഫീബ ഓൺലൈനിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവരും സ്വാഗതം ചെയ്യുന്നു. ലോ ആവശ്യമെന്ന് പറഞ്ഞ മഹാത്മാക്കൾ നമ്മളിവിടെ ഓർക്കുകയാണ്. ഇന്നത്തെ ഫീബ ഓൺലൈനിൽ നാം ചർച്ച ചെയ്യുന്നത് ഇന്ത്യയിൽ നമുക്ക് ഉണ്ടായിരിക്കേണ്ട യഥാർത്ഥ ചിന്തകളെ പറ്റിയുമാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴില് ആദ്യത്തെ സ്വാതന്ത്ര്യ ദിനം മുതൽ ഈ വർഷം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റ് പതിനഞ്ചാം തീയതി വെള്ളിയാഴ്ച വരെ എല്ലാ വർഷവും ഈ ദിവസം നമ്മൾ ഇന്ത്യയുടെ നേട്ടങ്ങളെപ്പറ്റിയും അഭിമാനിക്കുകയും അതോടൊപ്പം നല്ല നാളെയെപ്പറ്റി ഓർക്കുകയും പ്രതീക്ഷയോടെ ഇരിക്കുകയുമാണ് ചെയ്യുന്നത്. ഈ സമയം സ്വാതന്ത്ര്യദിനം സേനാനികളെയും സ്വാതന്ത്ര്യം നേടിത്തന്ന എല്ലാവരെയും നമ്മൾ ഓർക്കുകയാണ്. ഫീബ ഓൺലൈൻ്റെ പേരിൽ ഞങ്ങളെ ശ്രദ്ധിക്കുന്ന എല്ലാവർക്കും സ്വാതന്ത്ര്യദിന ആശംസകൾ ഞങ്ങൾ അറിയിക്കട്ടെ. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയിട്ട് എഴുപത്തിയെട്ട് വർഷങ്ങൾ കഴിഞ്ഞു. എന്നിട്ടും നമ്മൾ ഇന്ത്യക്കാർക്ക് തൃപ്തികരമായ രാഷ്ട്രീയ സ്വാതന്ത്ര്യമുണ്ടോ? വളരെ പ്രതീക്ഷിച്ച് ലഭിച്ച സ്വാതന്ത്ര്യം നമുക്ക് യഥാർത്ഥ സ്വാതന്ത്ര്യം നൽകുന്നുണ്ടോ എന്നൊക്കെയാണ് ഇന്നത്തെ ഫീബ ഓൺലൈനിൽ നാം ചർച്ച ചെയ്യുന്നത്. ഐപ് സാർ, സ്വാതന്ത്ര്യം കൊണ്ട് നമുക്കുണ്ടായ നേട്ടങ്ങൾ എന്തൊക്കെയാണ്?
സ്വാതന്ത്ര്യം നമുക്ക് രാഷ്ട്രീയമായ സ്വാതന്ത്ര്യം ആണ് നൽകിയത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ
ഉം.
ബ്രിട്ടീഷുകാർ ആയിരുന്നു രാഷ്ട്രീയമായി ഇന്ത്യയെ ഭരിച്ചിരുന്നത്. ഇത് ഞാൻ പറയുമ്പോൾ ഇന്ത്യ എന്ന ഒരു കൺസെപ്റ്റ്
ഉം.
ബ്രിട്ടീഷുകാർ വരുന്നതിന് മുമ്പോ ഇല്ലായിരുന്നു. പല രാജ്യങ്ങളായിരുന്നല്ലോ.
ആ.
അത് നമ്മുടെ സ്വാതന്ത്ര്യ സമരത്തെ ബാധിച്ചിട്ടുണ്ട്. മാത്രമല്ല അത് ഇന്ത്യ എന്ന ഈ രാജ്യത്തെ മുഴുവൻ ബ്രിട്ടീഷ് സാമ്രാജ്യത്തിന്റെ കോളനിയാക്കി മാറ്റുവാൻ സഹായിച്ചിട്ടുണ്ട്. കാരണം ഇന്ത്യയെ അല്ല ബ്രിട്ടീഷുകാർ കീഴടക്കിയത്,
ഉം.
ഇന്ത്യയിലുള്ള ചെറിയ ചെറിയ നാട്ടുരാജ്യങ്ങളെയാണ്. ഡൽഹി ഭരിച്ചിരുന്നത് മുഗളരായിരുന്നു ബ്രിട്ടീഷുകാർ വരുന്നതിന് മുൻപ്.
മുഗളുടെ
പിന്നെ അവിടെ ഉണ്ടായിരുന്ന അല്ലെങ്കിൽ ബ്രിട്ടീഷുകാർക്കെതിരെ യുദ്ധം ചെയ്ത മറാത്ത മറാത്ത വിഭാഗത്തിലുള്ള ആളുകളുണ്ടായിരുന്നു.
ഉം.
അപ്പോൾ അങ്ങനെ ഒരു കോൺഫ്ലിക്റ്റ് നടക്കുന്നുണ്ടായിരുന്നു. അതുപോലെ തന്നെ മറ്റ് പല ചെറിയ രാജ്യങ്ങളും തമ്മിൽ പ്രശ്നങ്ങളുണ്ടായിരുന്നു. അതിനെ ഒരു കണക്കിന് മുതലെടുത്തുകൊണ്ടാണ് ബ്രിട്ടീഷുകാർ അല്ലെങ്കിൽ ഈസ്റ്റ് ഇന്ത്യ കമ്പനി ആധിപത്യം നേടിയത്. അപ്പോൾ അവരുടെ ആ അതെ നൂറ്റി തൊണ്ണൂറ് അതെ വർഷത്തോളം അവർ ഭരിച്ചു.
ഏകദേശം ഇരുന്നൂറ് വർഷത്തോളം അവർ ഇന്ത്യ ഭരിച്ചിരുന്നു അല്ലേ?
അപ്പൊ അവർ ഭരിച്ചത് അവർ കീഴടക്കിയത് ഇന്ത്യയല്ല, ഇന്ത്യയിലെ ചെറിയ നാട്ടുരാജ്യങ്ങളെയാണ്.
ഉം.
എന്നാൽ അവര് അതിൽ നിന്ന് ഇന്ത്യക്ക് എന്ന് വേണമെങ്കിൽ പറയാം, അല്ല ഇന്ത്യക്കും പാകിസ്ഥാനും ബംഗ്ലാദേശിനും എന്ന് വേണമെങ്കിലും പറയാം ആണ് സ്വാതന്ത്ര്യം കിട്ടിയത്.
ഉം.
അപ്പൊ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയെന്ന് പറയുമ്പോൾ ഈ അടിമ വ്യവസ്ഥയിൽ ഇരുന്നപ്പോഴാണ് ഇന്ത്യ ഒരു ഇന്ത്യ എന്നൊരു രാജ്യമുണ്ടായത്.
സ്വതന്ത്രം.
ബ്രിട്ടീഷുകാരാണ്, അല്ലെങ്കിൽ എല്ലാം ചെറുകിട രാജ്യങ്ങളായിരുന്നല്ലോ. അപ്പൊ സ്വാതന്ത്ര്യ സമര സമയത്ത് ഒരു നാഷണൽ മൂവ്മെന്റ് ആയിരുന്നു.
ഉം.
ആ നാഷണൽ മൂവ്മെന്റ് അറ്റ്ലീസ്റ്റ് അതിന്റെ രാഷ്ട്രീയ നേതാക്കൾക്ക്, നേതൃത്വത്തിന് ഇന്ത്യ ഒരുമിച്ച് ഒരു രാജ്യമായി നിൽക്കണം എന്ന ആഗ്രഹമുണ്ടായിരുന്നു. അതുകൊണ്ടാണ് അവര് ക്വിറ്റ് ഇന്ത്യ എന്ന ഒരു ഇതുണ്ടാക്കിയത്, ഒരു മുദ്രാവാക്യം ഉണ്ടാക്കിയത്.
മൂവ്മെന്റ്.
അപ്പൊ ഗാന്ധിയുടെ നേതൃത്വത്തിൽ, അതുപോലെ നമ്മുടെ പല സ്വാതന്ത്ര്യ സമര സേനാനികളുടെ നേതൃത്വത്തിൽ അവർ ബ്രിട്ടീഷുകാർക്കെതിരെ ചെയ്ത സമരം വാസ്തവത്തിൽ ഉത്തരവാദിത്ത ഭരണത്തിന് വേണ്ടിയായിരുന്നു.
ഉം.
ബ്രിട്ടീഷുകാർ ഇവിടെ വന്നു എന്ന് പറഞ്ഞാൽ ഈസ്റ്റ് ഇന്ത്യ കമ്പനി ബിസിനസ് ചെയ്യുന്ന ഒരു കമ്പനി ഇന്ത്യ ഭരിച്ചു എന്നാണ് അതിൻ്റെ അർത്ഥം. അപ്പോൾ അവർക്ക് അവരുടെ കമ്പനിയുടെ സ്ഥാപിത താല്പര്യങ്ങളായിരുന്നു ഇന്ത്യയെയും ഇന്ത്യയിലുള്ള ജനങ്ങളെയും എക്സ്പ്ലോയിറ്റ് ചെയ്ത് അവരുടെ സാമ്രാജ്യത്തെ ശക്തി സാമ്പത്തിക ശക്തിയാക്കണം, അവരുടെ യുദ്ധം നടത്താൻ ഇവിടെ നാളെ കൊണ്ടുപോകണം, അവരുടെ ജോലി ജോലി ചെയ്യാൻ ഇവിടെ നാളെ കൊണ്ടുപോകണം, അതായിരുന്നു അവരുടെ ഉദ്ദേശം.
ആ. ലക്ഷ്യം.
സ്വാതന്ത്ര്യം സമരം ഉണ്ടായത്, അതായത് ഞാൻ രണ്ടാം സ്വാതന്ത്ര്യ സമരത്തെ കുറിച്ചാണ് പറയുന്നത്. രണ്ടാം സ്വാതന്ത്ര്യ സമരം ഉണ്ടായത് നിങ്ങൾ ഭരിച്ചാൽ മാത്രം പോരാ, നിങ്ങൾക്ക് നിങ്ങൾ ഭരിക്കുന്ന ജനങ്ങളോടൊരു ഉത്തരവാദിത്തം വേണം.
ഉം.
ആ നിലയിലുള്ള ഒരു സമരമാണ് ഉണ്ടായത്. ഇനി മറ്റൊരു കാര്യം, ബ്രിട്ടീഷുകാർ അല്ലെങ്കിൽ ഈസ്റ്റ് ഇന്ത്യ കമ്പനി ഇന്ത്യയിൽ വരുന്നതിന് മുമ്പ് ഇന്ത്യയിൽ ഉണ്ടായിരുന്ന പല നാട്ടുരാജ്യങ്ങളും അവർക്ക് ഒരു രാജധർമ്മം അല്ലെങ്കിൽ ഒരു ഭരണാധികാരിയുടെ ഉത്തരവാദിത്തം എന്താണ് എന്നുള്ള ഒരു കാഴ്ചപ്പാടില്ലായിരുന്നു. അത് ദുഃഖകരമാണ്.
ഉം.
പല നാട്ടുരാജ്യക്കാരും അവര് ആളുകളെ കൊള്ളയടിച്ചാണ് ജീവിച്ചിരുന്നത്. ആളുകളുടെ സം സ്വത്തിനും സംരക്ഷണത്തിനും സ്വത്തിനും ജീവനും സംരക്ഷണം നൽകുന്നതിന് പകരം അവരൊരു പലരും ഒരു കൊള്ളസംഘത്തെ പോലെ പെരുമാറി.
ഉം.
അത് അത് ആളുകളുടെ ഇടയിൽ വെറുപ്പുണ്ടാക്കി. അതൊക്കെ കൊണ്ടാണ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി ഇത്ര വേഗം ഇവിടെ വളർന്നതും അവർക്ക് അധികാരം ഉണ്ടായതും. അപ്പോൾ സ്വാതന്ത്ര്യം കൊണ്ട് നമുക്കുണ്ടായ നേട്ടം എന്ന് പറഞ്ഞാൽ നമ്മൾ രാജ്യമായി എന്നുള്ളതൊരു വലിയ നേട്ടമാണ്.
ഓക്കെ.
പിന്നെ സ്വാതന്ത്ര്യം നമ്മുടെ ജനങ്ങൾക്ക് നമ്മെ ആര് ഭരിക്കണമെന്ന് തീരുമാനിക്കാനുള്ള ഒരു അധികാരമുണ്ടായി.
ഓക്കെ.
ബ്രിട്ടീഷുകാരെ ഇന്ത്യയെ ഭരിച്ചിരുന്നു. അവരുടെ പോളിസികൾ ബ്രിട്ടനിലുള്ള ആളുകൾ വോട്ട് ചെയ്യുന്നതനുസരിച്ചാണ് മാറിക്കൊണ്ടിരുന്നത്.
ആ.
ബ്രിട്ടീഷ് പാർലമെന്റിന് അവിടെ ഇന്ത്യയുടെ മേൽ അധികാരം ഉണ്ടായിരുന്നു. അപ്പോൾ ബ്രിട്ടനിലെ പാർലമെന്റിലേക്ക് ആളുകളെ തിരഞ്ഞെടുത്ത് അയക്കുന്നത് അവിടെയുള്ളവരല്ലേ, ഇവിടുന്ന് ആരും വോട്ട് ചെയ്യുന്നില്ലല്ലോ.
അതെ. അതെ.
അപ്പോൾ ഇവിടെയുള്ള ആളുകൾക്ക് ഇവിടെ നമ്മെ ഭരിക്കുന്ന ആളുകളെ തിരഞ്ഞെടുക്കുവാനുള്ള സ്വാതന്ത്ര്യമുണ്ടായി. അതൊരു നേട്ടമാണ്. പിന്നെ വേറൊരു നേട്ടം, ഇവിടെ നിന്നുള്ള സാധനങ്ങൾ ഒരു രാജ്യത്തിന് മാത്രം പ്രയോജനം ഉണ്ടാകത്തക്ക വിധത്തിൽ കടത്തിക്കൊണ്ട് പോകുന്നില്ല.
ഓക്കെ.
നമ്മുടെ റിസോഴ്സസ് നമുക്ക് തന്നെ ഉപയോഗിക്കാം.
ഉം, ഉം.
സി, ഇതിലൊക്കെ തെറ്റുകളുണ്ട്, ഇതിലൊന്നും പെർഫെക്ഷൻ ഇല്ല. എങ്കിലും സ്വാതന്ത്ര്യം കിട്ടിയപ്പോൾ അതൊക്കെ നമുക്ക് സാധിച്ചു. നമ്മ നമ്മൾ സ്വതന്ത്ര രാഷ്ട്രമായി നമുക്ക് നമ്മുടെ പോളിസികൾ, നമ്മുടെ നിയമങ്ങൾ ഉണ്ടാക്കാൻ ഉള്ള സ്വാതന്ത്ര്യം ഉണ്ടായി. അപ്പൊ അതാണ് ഈ സ്വാതന്ത്ര്യം കൊണ്ടുണ്ടായ നേട്ടം.
അത് അതുവരെ ബ്രിട്ടീഷുകാരായിരുന്നു അതുവരെ ബ്രിട്ടീഷുകാരായിരുന്നു തീരുമാനിച്ചിരുന്നത് എന്ത് നടക്കണം എന്നുള്ളത്.
അതെ, അതെ, അതെ.
ഈ സ്വാതന്ത്ര്യം നേടിയിട്ടും പല പ്രശ്നങ്ങളും ഉണ്ടല്ലോ. എന്തുകൊണ്ടാണ് സ്വാതന്ത്ര്യം ഈ പ്രശ്നങ്ങൾക്കൊന്നും പരിഹാരം നൽകാതെ ഇരിക്കുന്നത്?
ഈ സ്വാതന്ത്ര്യം ബ്രിട്ടീഷുകാരുടെ കയ്യിൽ നിന്നും നമുക്ക്, അവരിൽ നിന്നും നമുക്കൊരു വിടുതലുണ്ടായി എന്നാണ് അതിൻ്റെ അർത്ഥം.
ഉം.
പക്ഷേ നമ്മളൊരു നമ്മൾ ഒരാളിപ്പോ ജയിലിലായിരുന്നു.
ഉം.
ജയിലിൽ നിന്ന് പുറത്തു വന്ന ഉടനെ അയാളുടെ പ്രശ്നങ്ങളെല്ലാം മാറുന്നില്ല. അയാൾക്ക് സുഖമായിട്ട് എവിടെയെങ്കിലും നടക്കാം. പക്ഷേ വിശക്കുമ്പോ എന്ത് ചെയ്യും? ജയിലിലെങ്ങനെ ഒരു പ്രശ്നമില്ല.
ഉം.
ജയിലില് വിശക്കുമ്പോ അയാൾക്ക് ഭക്ഷണം കിട്ടും.
സമയാസമയം ഭക്ഷണം കിട്ടും.
അപ്പൊ ഭക്ഷണം കിട്ടും. അപ്പൊ സ്വാതന്ത്ര്യത്തിന് ഇങ്ങനെ ചില പ്രശ്നങ്ങളുണ്ട്, ചില ഉത്തരവാദിത്തങ്ങളുണ്ട്. നമ്മുടെ റിസോഴ്സസ് ഇല്ല, അല്ലെങ്കിൽ ഒന്നേന്ന് തുടങ്ങണം. നമ്മുടെ റിസോഴ്സസ് നമ്മുടെ രാജ്യത്തിന്റെ കെട്ടുറപ്പിന് വേണ്ടി എന്ന് പറഞ്ഞാൽ രാജ്യത്തെ ജനങ്ങളുടെ ആത്യന്തികമായ നന്മയ്ക്ക് വേണ്ടി ഉപയോഗിക്കുവാൻ സാധിക്കണം. അപ്പൊ അത് അതിന് പല തടസ്സങ്ങളുണ്ട്.
ഉം.
ഉദാഹരണത്തിന് ഇന്ത്യക്ക് സ്വാതന്ത്ര്യ സമയ സ്വാതന്ത്ര്യം കിട്ടിയ ആ കാലത്ത് വലിയ പട്ടിണിയായിരുന്നു.
ഉം.
വളരെയധികം ബുദ്ധിമുട്ടുകൾ ഇവിടെ ഉണ്ടായിരുന്നു. ചില നല്ല കാര്യങ്ങളുണ്ടായിരുന്നു, ഇല്ലെന്ന് പറയുന്നില്ല. അടുത്ത ദിവസം ആരോ പറഞ്ഞു, അന്ന് ഏതാണ്ട് എണ്ണൂറോളം മിഷൻ ഹോസ്പിറ്റലുകൾ ഇന്ത്യയിലുണ്ടായിരുന്നു.
ഓ.
ഇന്നത് ഇരുന്നൂറോ അതിൽ താഴെയോ ആയി മാറിയിട്ടുണ്ട്. അപ്പോ ആരോഗ്യരംഗത്ത് ബ്രിട്ടീഷുകാരുടെ കാലത്ത് ഞാൻ പറയുന്നില്ല അത് വലിയൊരു മുന്നേറ്റമാണെന്ന്, എന്നാൽ വളരെയധികം കാര്യങ്ങൾ നടന്നിരുന്നു.
ഉം.
അതുപോലെ വിദ്യാഭ്യാസ സമ്പ്രദായത്തിലും സ്കൂളുകൾ സ്ഥാപിച്ചതിലുമൊക്കെ വളരെയധികം നേട്ടമുണ്ടായിരുന്നു. എന്നാൽ അതൊന്നും പര്യാപ്തമല്ല.
ഉം, ഉം.
അതിലധികം ഹെൽത്ത് കെയർ സെന്ററുകളും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും നമുക്ക് ആവശ്യമുണ്ട്, നമ്മുടെ ജനസംഖ്യ വർദ്ധിച്ചതുകൊണ്ട്. അപ്പോ ഇന്ത്യക്ക് റിസോഴ്സസ് ഉണ്ടെങ്കിലും ആ റിസോഴ്സസിനെ കൂടുതൽ ആവശ്യം നമുക്കുള്ളത് കൊണ്ട് നമ്മളിപ്പോഴും ഒരു വികസ്വര രാജ്യമായി തന്നെ നിലകൊള്ളുന്നു. അത് ഒരു കാരണമാണ്.
നിലകൊള്ളുന്നു.
പിന്നെ ഈ സ്വാ രാഷ്ട്രീയ സ്വാതന്ത്ര്യം നമുക്ക് നൽകിയത് എന്താ? നമുക്ക് വോട്ട് ചെയ്ത്,
നമുക്ക് വോട്ട് ചെയ്യാനുള്ള സ്വാതന്ത്ര്യം.
അതെ, വോട്ട് ചെയ്ത് നമ്മൾ തിരഞ്ഞെടുക്കുന്ന ആളുകൾ അവര് ഒരു ഗവൺമെന്റ് രൂപീകരിക്കുന്നു. അതിൽ മന്ത്രിമാരെയാണ് നമ്മൾ
ഉം.
അവര് തിരഞ്ഞെടുക്കുന്നത്. ക്യാബിനറ്റിലേക്ക് മന്ത്രിമാരെയാണ് തിരഞ്ഞെടുക്കുന്നത്.
ഉം.
അപ്പോൾ രാജഭരണകാലത്ത് മന്ത്രിയുടെ ജോലി എന്താ? മന്ത്രി ഒരു അധികാരിയല്ല, മറിച്ച് മന്ത്രി രാജാവിനെ സേവിക്കുന്ന ആളാണ്.
രാജാവിനെ സ
ജനാധിപത്യത്തിൽ അങ്ങനെയാണ് ഒരു കൺസെപ്റ്റ്. ജനങ്ങളാണ് രാജാവ്, ജനങ്ങളെ സേവിക്കുന്നവനാണ് മന്ത്രി.
ഉം.
ആദ്യകാലത്ത് ഇന്ത്യയിൽ ഉണ്ടായിരുന്ന ചില ഭരണാധികാരികൾക്ക് അവർ the servant of people,
ഉം.
ജനങ്ങളുടെ ദാസൻ എന്നുള്ളതാണ്. അതാണ് മന്ത്രി എന്ന് ഉദ്ദേശിച്ചത്, ജനസേവകൻ എന്നാണ് ഉദ്ദേശിച്ചത്, സെർവന്റ് ഓഫ് people.
ജനസേവകൻ എന്നുള്ള.
സത്യത്തില് നരേന്ദ്രമോദി ആദ്യം പ്രധാനമന്ത്രിയായപ്പോൾ അദ്ദേഹം അതാ പറഞ്ഞത്, ജനങ്ങളുടെ ദാസൻ, ജനങ്ങളെ സേവിക്കുവാനുള്ള ആളാണ്.
ഉം.
അത് പുള്ളി പറഞ്ഞ കൺസെപ്റ്റ് വളരെ ശരിയാണ്. പക്ഷേ പലപ്പോഴും അത് വാക്കിലേ ഉള്ളൂ.
ഉം.
അധികാരികൾ, രാഷ്ട്രീയമായ അധികാരം കിട്ടിയ ആളുകൾ, അവർ ജനങ്ങളെ സേവിക്കുകയല്ല, മറിച്ച് അവർക്ക് ജനങ്ങൾ അവരെ സേവിക്കണം, അവരെ ആരും ചോദ്യം ചെയ്യരുത്, അവരെ അവർക്കെല്ലാ സൗകര്യങ്ങളും വേണം, എല്ലാ സുഖ സൗകര്യങ്ങളും അവർക്ക് വേണം. ഇതൊന്നും പോരാ പോരാതെ ചിലരൊക്കെ അഴിമതിയിലും സ്വജനപക്ഷപാതത്തിലും കൂടെ പണസമ്പാദനം ചെയ്യുന്നു.
ഉം.
അപ്പോൾ അത് രാജ്യത്തെ റിസോഴ്സസിനെ ലൂട്ട് ചെയ്യുകയാണ്, അത് ഉപയോഗിക്കേണ്ട പോലെ ഉപയോഗിക്കാൻ പറ്റാതെ വരികയാണ്. അപ്പോൾ സ്വാതന്ത്ര്യം കിട്ടിയതുകൊണ്ട് മാത്രം എല്ലാം ശരിയാകുകയില്ല.
ഉം.
സ്വാതന്ത്ര്യം കിട്ടിയതിന് ശേഷം നമ്മുടെ സ്വാതന്ത്ര്യം കൊണ്ട് നമ്മൾ എന്ത് ചെയ്തു എന്നുള്ളതാണ് ഒരു രാജ്യത്തിന്റെ അഭിവൃദ്ധിയെ ബാധിക്കുന്നത്. അപ്പോൾ അപക്വമായ ഒരു ജനതയ്ക്ക് സ്വാതന്ത്ര്യം കിട്ടിയിട്ട് കാര്യമില്ല. അല്ലെങ്കിൽ അവരെ നിയന്ത്രിക്കാൻ അല്ലെങ്കിൽ അവരെ നയിക്കാൻ വളരെ ദർശനമുള്ള ഒരു നേതാവ് ഉണ്ടായിരിക്കണം.
ഓക്കെ.
അതില്ലെങ്കിൽ പുരോഗതിയുടെ പാതയിലേക്ക് പോകാൻ സാധിക്കില്ല. ഞാൻ മുമ്പ് ജയിലിൽ നിന്ന് ഇറങ്ങുന്നയാളുടെ കാര്യം പറഞ്ഞല്ലോ. ആ ആൾക്ക് തൊഴിൽ കൊടുക്കാനും അയാളെ ഒരു സമൂഹത്തിലേക്ക് അംഗീകരിക്കുവാനും
ഉം.
പറ്റുന്ന ഒരാൾ അയാളെ സഹായിക്കണം. എങ്കിലേ സ്വാതന്ത്ര്യം കൊണ്ട്, അല്ലെങ്കിൽ അയാൾ തിരിച്ച് വീണ്ടും ജയിലിലെത്തും.
ഓക്കെ.
വേറെ എന്തെങ്കിലും കുറ്റകൃത്യങ്ങളിലൂടെ അയാൾ ജയിലിലെത്തും.
ശരി.
അപ്പോ ദൈവം നമ്മൾക്ക് സ്വാതന്ത്ര്യം നൽകിയതെങ്കിൽ അത് നമ്മൾ സ്വതന്ത്രരായിട്ട് നിൽക്കാൻ വേണ്ടിയാണ്.
ഓക്കെ.
ഇപ്പൊ വാസ്തവത്തിൽ സ്വാതന്ത്ര്യത്തെക്കുറിച്ച് ബൈബിളിൽ ഒരു വാക്യമുണ്ട്. അത് ഒരു വ്യക്തിയുടെ ആത്മീയ സ്വാതന്ത്ര്യത്തെക്കുറിച്ചാണ് പൗലോസ് അപ്പോസ്തലൻ പറഞ്ഞിരിക്കുന്നത്.
ഉം.
സ്വാതന്ത്ര്യത്തിനായിട്ട് ക്രിസ്തു നമ്മെ സ്വതന്ത്രരാക്കി, ആകയാൽ അതിൽ ഉറച്ചു നിൽപ്പിൻ, അടിമ നുകത്തിൽ പിന്നെയും കുടുങ്ങിപ്പോകരുത്.
ഉം. കുടുങ്ങിപ്പോയി.
അപ്പൊ സ്വതന്ത്രരായ ആളുകൾ തിരിച്ച് അടിമകളാകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതേ അടിമയ്ക്ക് അതേ യജമാനന് തന്നെയല്ല അടിമയാകുന്നത്, വേറെ പലതിനും അടിമയാകാനുള്ള സാധ്യതയുണ്ട്. ഇപ്പൊ നമ്മൾ ബ്രിട്ടീഷുകാർക്ക് അടിമയല്ലെങ്കിലും മറ്റു പലതിനും മറ്റു പലർക്കും അടിമകളായി മാറി എന്നുള്ള ഒരു സാഹചര്യമുണ്ട്.
ഉം.
അത് ദുഃഖകരമാണ്. അതൊക്കെ കൊണ്ടാണ് നമുക്ക് സ്വാതന്ത്ര്യം കിട്ടിയിട്ടും നമുക്ക് അത്ര വലിയൊരു പുരോഗതി ഉണ്ടാകാത്തത്.
പല പ്രശ്നങ്ങളും പരിഹരിക്കാൻ പറ്റാതെ പോയത്.
അതെ
ആഹ് സ് india ആഹ് ലോകത്ത് തന്നെ വലിയൊരു ജനാധിപത്യ രാജ്യങ്ങളിലൊന്നാണ്.
അതെ.
ഈ സ്വാതന്ത്ര്യം നിലനിൽക്കുന്നതിന് ഈ ജനാധിപത്യം ആവശ്യമാണോ?
ഈ ജനാധിപത്യം എന്ന വാക്ക് അല്ലെങ്കിൽ ഡെമോക്രസി ഇത് എവിടുന്നാ വന്നതെന്നുള്ള ഒരു ചരിത്രപരമായി അതിനെക്കുറിച്ചൊന്ന് പരിശോധിക്കുന്നത് നന്നായിരിക്കും.
ഉം.
ഇത് വാസ്തവത്തിൽ ഗ്രീക്കുകാരാണെന്ന് തോന്നുന്നു. ഗ്രീക്കുകാരാണ് ഈ ജനാധിപത്യം എന്ന പരിപാടി. അത് പിന്നെ റോമിലും ഉണ്ടായിരുന്നു. സീസറെയൊക്കെ തെരഞ്ഞെടുക്കുകയായിരുന്നു, തെരഞ്ഞെടുപ്പുണ്ടായിരുന്നു.
ഉം.
എനിവേ, ഗ്രീക്കുകാരുടെ ഈ ജനാധിപത്യ പരീക്ഷണം ഒരു തലമുറയെ നീണ്ടു നിന്നുള്ളൂ.
ഉം.
ഒരു തലമുറ കഴിഞ്ഞപ്പോൾ അവർക്ക് മനസ്സിലായി ജനാധിപത്യം പ്രായോഗികമല്ല.
ഉം.
അതിൻ്റെ ഒരു പ്രധാന കാരണം അന്ന് മാധ്യമങ്ങളില്ല. മാധ്യമങ്ങളില്ലാത്തത് കൊണ്ട് ഭരണാധികാരികൾ ചെയ്യുന്ന കാര്യങ്ങളോ ചെയ്യുന്ന നല്ല കാര്യങ്ങളോ ആകട്ടെ ചീത്ത കാര്യങ്ങളാകട്ടെ അത് അതേ നിലയിൽ ആളുകൾക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിരുന്നില്ല. അപ്പോൾ അധികാരത്തിലിരിക്കുന്ന ആൾ നന്നായി ചെയ്താൽ നല്ല ഭരണം, അല്ലേ പോയില്ലേ?
ഉം.
അപ്പൊ അതായിരുന്നു ജനാധിപത്യത്തിന്റെ ഒരു പ്രശ്നം. അതുകൊണ്ടാണ് അക്കാലത്ത് എല്ലാവർക്കും വോട്ടവകാശമില്ലായിരുന്നു. ഇത്ര രൂപയ്ക്ക് മേൽ ടാക്സ് അടയ്ക്കുന്നവർ, ഉന്നത കുലജാതർ എന്ന് പറഞ്ഞാൽ ഈ കാര്യങ്ങളൊക്കെ മനസ്സിലാകുന്നവർ മാത്രം ഇതിന് വോട്ട് ചെയ്താൽ മതി എന്നുള്ളതായിരുന്നു അന്നത്തെ ഒരു നിയമം. അതുകൊണ്ട് ആ തരത്തിലുള്ള ജനാധിപത്യം നീണ്ടു നിന്നില്ല.
ഉം.
ഉം.
പരാജയപ്പെട്ടു പോയി. പിന്നെ അത് കഴിഞ്ഞ് ഗ്രീക്കുകാർ ചെയ്തതെന്ന് വെച്ചാൽ അവര് പല പട്ടണങ്ങൾ ഉണ്ടായിരുന്നു. ആ പട്ടണങ്ങളിൽ അവർ നിയമം നടപ്പാക്കി ആ പട്ടണങ്ങളെ കീഴടക്കി.
ഉം.
ഇപ്പൊ രാഷ്ട്രീയത്തിൽ നമ്മളിപ്പോ പറയും നമ്മുടെ സ്വാതന്ത്ര്യ സമരം, പിന്നെ ഇന്ത്യ പാക് വിഭജനം അല്ലെങ്കിൽ ബംഗ്ലാദേശ് വിഭജനം, ഇതൊക്കെ ഇതൊക്കെ എന്തുകൊണ്ടാണ് ഉണ്ടായതെന്ന് അറിയാമോ?
ഉം. ഉം.
ഇതിന്റെ ഏറ്റവും അടിയിലുള്ള കാരണം ആളുകളുടെ അധി അധികാരമോഹമാണ്.
ഉം.
എനിക്ക് പ്രധാനമന്ത്രിയാവണം, അപ്പൊ എനിക്ക് ഈ രാജ്യത്ത് പ്രധാനമന്ത്രിയാകാൻ പറ്റിയില്ലെങ്കിൽ ഞാൻ വേറൊരു രാജ്യത്ത് രാജ്യം ഉണ്ടാക്കും. എനിക്കിവിടെ മുഖ്യമന്ത്രിയാകാൻ പറ്റിയില്ലെങ്കിൽ ഞാൻ ഈ സംസ്ഥാനം മുറിച്ചതൊരു കഷ്ണമാക്കിയിട്ട് ഞാൻ മുഖ്യമന്ത്രിയാവും.
അതെ.
ഇങ്ങനെയുള്ള ഉദാഹരണങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ട്.
അതെ.
അപ്പോ ആ സ്വാതന്ത്ര്യം ജനങ്ങൾക്ക് വേണ്ടിയല്ല, പിന്നെ ഈ ലീഡർഷിപ്പിലുള്ള ആളുകളുടെ അൾട്ടീരിയർ മോട്ടീവിന് വേണ്ടിയാണ് എന്ന ഒരു സ്ഥിതി വന്നു. അപ്പോൾ അവർ ചെയ്യുന്നതൊക്കെ അവരുടെ രാജ്യത്തിന് എന്ത് സംഭവിക്കട്ടെ, സ്വന്തം കാര്യം നോക്കുന്ന രാഷ്ട്രീയ ആള് രാഷ്ട്രീയ നേതൃത്വം വന്നു.
ഓക്കെ.
അപ്പോൾ അവര് അവര് അധികാരത്തിൽ കടിഞ്ഞു തൂങ്ങാനായിട്ട് ശ്രമിക്കും. അവരെ സംബന്ധിച്ചിടത്തോളം അധികാരം അല്ലെങ്കിൽ പദവി എന്ന് പറയുന്നത് ജനങ്ങളെ സേവിക്കാൻ വേണ്ടിയുള്ളതല്ല. മുമ്പ് പറഞ്ഞ പോലെ മിനിസ്റ്റേഴ്സ് എന്ന മനോഭാവമല്ല. അവർക്ക് മറ്റുള്ളവർ അവരെ സേവിക്കണം, അവരുടെ അവരെ വലിയ ആളുകളായിട്ട് കരുതണം.
ഓക്കെ.
അപ്പൊ അവരാ ആ പവർ, അതുകൊണ്ട് ലഭിച്ച അധികാരം അവര് എൻജോയ് ചെയ്യാൻ തുടങ്ങി, അത് ദുർവിനിയോഗം ചെയ്യാൻ തുടങ്ങി. അപ്പോൾ ഇങ്ങനെയുള്ള ആളുകളെ ജനങ്ങൾ തിരഞ്ഞെടുത്തതാ.
ഉം.
അപ്പൊ ജനങ്ങൾ ഫെഡപ്പായി. പിന്നെ അവർ തിരിച്ച് ഏകാധിപത്യത്തിലേക്കും രാജഭരണത്തിലേക്കും ഒക്കെ പോയി. ആ ഇങ്ങനെ ഈ സ്വാതന്ത്ര്യം നിലനിൽക്കാൻ ജനാധിപത്യം ആവശ്യമാണോ എന്നാണല്ലോ ചോദിച്ചത്.
അതെ.
ഏത് സ്വാതന്ത്ര്യമാണ്? ഇപ്പൊ ഞാൻ പറയാം, നമ്മൾക്കിപ്പോ എഴുപത് വർഷമായി അല്ലെങ്കിൽ എഴുപത്തി ഒൻപത് വർഷമായി സ്വാതന്ത്ര്യം കിട്ടിയിട്ട്. ഇപ്പോഴും നമ്മൾക്ക് രാത്രിയിൽ സ്വതന്ത്രമായിട്ട് നടക്കാൻ സാധിക്കും, ഭയ ഭയപ്പെടാതെ.
ഇല്ല.
നമ്മുടെ രാജ്യ നമ്മുടെ രാജ്യത്ത് തന്നെ വേറൊരു സംസ്ഥാനത്ത് യാത്ര ചെയ്യുമ്പോൾ ചില ആളുകൾക്ക് ഇഷ്ടപ്പെടാത്ത രീതിയിലുള്ള ഭക്ഷണ ഭക്ഷണം നമ്മൾ കഴിക്കുക, അല്ലെങ്കിൽ വസ്ത്രം, നമ്മുടെ വസ്ത്രധാരണം വ്യത്യസ്തമായാലും മതി, നമ്മളെ പിടിച്ച് ജയിലിലിടും, അല്ലെങ്കിൽ ജനക്കൂട്ടം നമ്മളെ കൈകാര്യം ചെയ്യും,
വിചാരണ ചെയ്യും.
അല്ലേ? ജനക്കൂട്ട വിചാരണ ഉണ്ടാവും. ഇത് അപ്പൊ ഒറ്റ നോട്ടത്തിൽ തോന്നും അതാ ജനാധിപത്യം എന്ന്, കാരണം ജനക്കൂട്ടമാണ്.
ഉം.
അപ്പൊ ജനാധിപത്യം എന്നുള്ളത് ജനക്കൂട്ടാധിപത്യമായി മാറി. ജനക്കൂട്ടത്തിനുള്ള കുഴപ്പം, ക്രൗഡിനുള്ള കുഴപ്പം അവർക്ക് ചിന്തിക്കാൻ പറ്റില്ല. അവരേതെങ്കിലും ഒരാളുടെ സ്ലോഗൻ കേട്ട് ചാർജ്ഡായി അറ്റാക്കിന് പോവുക, മറ്റുള്ളവരെ ഉപദ്രവിക്കാൻ പോവുക.
ഇത്തരം ഒരു മോബ് നമ്മുടെ ജനാധിപത്യത്തെ സ്വാധീനിക്കാൻ തുടങ്ങി.
ഉം.
ചിന്തിക്കാൻ കഴിയില്ല. അത് ആളുകൾ പറയുന്നത് എന്തെങ്കിലും കേട്ടാൽ അതനുസരിച്ച് മാത്രം ചെയ്യുക.
അതെ.
അതിന് പല പല ഉദാഹരണങ്ങളുണ്ട്. നമ്മുടെ നാട്ടില് ചിലർ പള്ളിയിൽ പറയും, അല്ലെങ്കിൽ ചില സമുദായങ്ങളുടെ മീറ്റിങ്ങുകളിൽ പറയും, നമ്മുടെ ആളാ, നമ്മുടെ സമുദായത്തിൽപ്പെട്ട ആളാ, അതുകൊണ്ട് പുള്ളിക്ക് വോട്ട് ചെയ്യാവുള്ളൂ.
ഉം.
അപ്പൊ ജനാധിപത്യം മനുഷ്യർ നിഷ്പക്ഷമായി തിരഞ്ഞെടുക്കുന്ന ആളുകളല്ല, മറിച്ച് ചില ഡിഫക്ട്സ് ഒക്കെ ഉള്ള ആളാണ്. പക്ഷേ എന്താ പറയാ, ഈ ശുപാർശയുടെ അടിസ്ഥാനത്തിൽ
അടിസ്ഥാനത്തിൽ.
ആ ഒരു ഭരണത്തിൽ വരുന്നു. ഇത് തന്നെ ഇങ്ങനെ തന്നെ ഒരു നിയോജക മണ്ഡലത്തിലുള്ള ഒരു ഒരു കൂട്ടത്തിൽപ്പെട്ട ആളുകളെ മുഴുവൻ സ്വാധീനിക്കാൻ പറ്റും. അവര് ഇത് നമ്മുടെ ആളാന്ന് പറഞ്ഞ് വോട്ട് ചെയ്യുക, അല്ലാതെ ഇയാൾ ചെയ്ത് എന്തെങ്കിലും ഗുണം രാജ്യത്തിനുണ്ടായോ എന്നൊന്നും നോക്കുന്നില്ല
പ്രത്യയശാസ്ത്രങ്ങളൊന്നും നോക്കിയല്ല.
നോക്കുന്നില്ല. അപ്പോ അങ്ങനെ വരുമ്പോൾ ജനാധിപത്യ വ്യവസ്ഥിതിയിൽ തെരഞ്ഞെടുക്കപ്പെട്ട ആളുകളുടെ ഗുണനിലവാരം വളരെ കുറയും. അപ്പൊ അങ്ങനെ വരുമ്പോൾ അത് ഭരണത്തെ ബാധിക്കും.
ഉം.
ഭരണത്തിന് അതൊരു ഒരു സെറ്റ് ബാക്കാണ്, ഒരു തിരിച്ചടിയാണത്. അപ്പൊ ജനാധിപത്യം സ്വാതന്ത്ര്യത്തെ നിലനിർത്തണമെന്നില്ല.
ഓക്കെ.
ജനാധിപത്യം മെജോറിറ്റി ഉള്ള ആളുകൾ തീരുമാനിക്കുന്നത് മറ്റുള്ളവരുടെ മേൽ അടിച്ചേൽപ്പിക്കാനുള്ള ഒരു വ്യവസ്ഥയാണ് ജനാധിപത്യം. അപ്പോൾ മൈനോറിറ്റീസിന് അവിടെ എല്ലാവരും പറയുന്നതിനോട് യോജിക്കാത്തവർക്ക് അവിടെ ജീവിക്കാനൊക്കത്തില്ല.
ഉം. അപ്പം രാജ്യം
അങ്ങനെയാണ് ജനാധിപത്യത്തെ നമ്മൾ ജീവിച്ചിരിക്കുന്നത്. അപ്പോ
അപ്പൊ
ജനാധിപത്യം അത്യാവശ്യമാണോന്ന് ചോദിച്ചാൽ ജനാധിപത്യം അത്യാവശ്യമല്ല. I think Abraham Lincoln പറഞ്ഞത് democracy is good for matured people.
ഉം.
വിവരത്തോടെ ചിന്തിക്കാൻ, കാര്യകാരണങ്ങളെ ലോജിക്കലായിട്ട് അനൗൺസ് അനലൈസ് ചെയ്യാനും അതനുസരിച്ച് സത്യസന്ധമായ ഒരു തീരുമാനം എടുക്കുവാനും കഴിയാത്ത ആളുകൾ അധികാരത്തിൽ വന്നാൽ എന്താണ് ഫലം?
ഉം.
വോട്ട് ചെയ്തവർ അനുഭവിക്കും.
ഓക്കെ.
അപ്പൊ അതുകൊണ്ട് ജനാധിപത്യം ഒരു അത്യാവശ്യമാണോന്ന് ചോദിച്ചാൽ ഞാൻ പറയും ഇല്ല, ജനാധിപത്യം ഒരു അത്യാവശ്യമല്ല.
അപ്പം
മറിച്ച് നീതിബോധമുള്ള ഭരണാധികാരികൾ ഉണ്ടെങ്കിൽ അതാണ് നല്ലത്.
ഏഹ് സ്വാതന്ത്ര്യം നമ്മുടെ ജന ഏഹ് രാജ്യത്തെ ഓരോ പൗരന്മാർക്കും വളരെ പ്രധാനപ്പെട്ടതാണ്. പ്രജകൾ അൽ ഓരോരുത്തർക്കും പ്രധാനപ്പെട്ടതാണ്. ഈ സ്വാതന്ത്ര്യം എങ്ങനെയാണ് മനുഷ്യർക്ക് പ്രയോജനപ്പെടുത്തുവാനായിട്ട് കഴിയുന്നത്?
എഗൈൻ, രാഷ്ട്രീയ സ്വാതന്ത്ര്യത്തെ കുറിച്ച് പറഞ്ഞാൽ ഈ സ്വാതന്ത്ര്യം നമുക്ക് ലഭിച്ചു, പക്ഷെ അതിനുശേഷം ആരാണ് ആ രാജ്യത്തെ ഭരണാധികാരികൾ, ആരുടെ നിയന്ത്രണത്തിലാണ് കാര്യങ്ങൾ എന്നത് വളരെ പ്രധാനപ്പെട്ടതാണ്. ഇപ്പൊ ഈ കഴിഞ്ഞ പത്ത് വർഷത്തിനുള്ളിൽ, പത്തല്ലെങ്കിൽ ഇരുപത് വർഷം എടുത്തു, പല രാജ്യങ്ങളും സ്വതന്ത്രരായിട്ടുണ്ട്.
ഉം. ഉം.
എന്നാൽ അവരുടെ സ്വാതന്ത്ര്യം, അവരുടെ വിപ്ലവം ജയിച്ചു, ഞങ്ങൾ പിന്നെ ഇന്നയാളെ പുറത്താക്കി എന്നൊക്കെ പറഞ്ഞ് തെരുവുകളിൽ വലിയ പ്രകടനങ്ങളും ഒക്കെ നമ്മൾ കണ്ടതാണ്. പക്ഷെ അത്തരം രാജ്യങ്ങളിലൊക്കെ സ്ഥിതി വളരെ ദാരുണമാണ് എന്ന് ദുഃഖത്തോടെ പറയും.
ഉം.
അവിടെ ഒരു വിപ്ലവ പ്രസ്ഥാനം അല്ലെങ്കിൽ ഒരു റിബല്യൻ എഗൻസ്റ്റ് the rulers. അപ്പൊ റൂളേഴ്സ് നല്ലതായിരുന്നു എന്നല്ല ഞാൻ പറയുന്നത്, അവര് പക്ഷപാതികളും സാധാരണ ജനത്തെ ഒപ്രസ് ചെയ്യുന്നവരൊക്കെ ആയിരുന്നു. അപ്പൊ ഒരു ദിവസം അവിടെയുള്ള ആളുകൾ ഒന്നിച്ചുകൂടി പട്ടാളത്തിനെതിരെ അല്ലെങ്കിൽ ആ സ്വേച്ഛാധിപതിക്കെതിരെ പ്രവർത്തിച്ച സ്വേച്ഛാധിപതിയെ പുറത്താക്കി. അത് കഴിഞ്ഞ് എന്താ സംഭവിച്ചത്? അത് കഴിഞ്ഞ് ഈ ജനക്കൂട്ടമാണ് അധികാരത്തിലേറിയത്.
ഉം.
അപ്പൊ ഈ ജനക്കൂട്ടം തെരുവിൽ അക്രമം ചെയ്യാൻ മടിയില്ലാത്ത ഒരു ജനക്കൂട്ടമാണ്. അവരുടെ കയ്യിൽ തോക്കുണ്ട്, ആയുധങ്ങളുണ്ട്, അവർക്ക് കല്ലെറിഞ്ഞ് നടത്താം, അവർക്ക് കെട്ടിടങ്ങൾ ലൂട്ട് ചെയ്യാം, അല്ലെങ്കിൽ കൊള്ളയടിക്കാം. അങ്ങനെയുള്ള ഒരു ജനക്കൂട്ടം ഒരു രാജ്യത്തിന്റെ ഭരണം കൈയാളിയാൽ എന്ത് വലിയ അപകടമായിരിക്കും. അവിടെ ലോ ആൻഡ് ഓർഡർ നടക്കത്തില്ല, നീതിന്യായ വ്യവസ്ഥകൾ നടക്കത്തില്ല.
തീർച്ചയായിട്ടും.
അപ്പൊ അത്തരം രാജ്യങ്ങളിൽ ഉള്ള ജീവിതം അതീവ ദുഷ്കരമാണ്. അപ്പോ ശരിയായ ഒരു ഭരണാധികാരിക്ക് കീഴട കീഴിലല്ല നമുക്ക് സ്വാതന്ത്ര്യം കിട്ടിയതെങ്കിൽ ആ സ്വാതന്ത്ര്യം കൊണ്ടൊരു ഗുണവുമില്ല.
ഉം.
ആ സ്വാതന്ത്ര്യം നമുക്ക് അപകടമാണ്. ജസ്റ്റ് ഇമാജിൻ, ഇപ്പോൾ നമുക്ക് നമ്മുടെ കാര്യം തന്നെ എടുക്കാം.
ഓക്കെ.
ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിന് ശേഷം ഇന്ത്യയിൽ പോലീസ് ഇല്ലായിരുന്നു എന്ന് വിചാരിക്കുക കുറെ നാളത്തേന്.
ഉം.
അപ്പൊ ആർക്കും എന്ത് കുറ്റകൃത്യം ചെയ്തിട്ട് രക്ഷപ്പെടാം.
ഉം.
ടോട്ടൽ അരാജകത്വം, അനാർക്കി, ആരും ഇല്ല ചോദിക്കാൻ, ആർക്കും ഉത്തരവാദിത്വമില്ല. അതൊരു രാജ്യത്തെ, ഒരു സമൂഹത്തെ നശിപ്പിക്കുകയല്ലേ. അപ്പോൾ ബ്രിട്ടീഷുകാർ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം നൽകി ആ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴില് ഓഗസ്റ്റ് മാസം അതുണ്ടായപ്പോൾ തന്നെ അന്ന് പോലീസ് ഡ്യൂട്ടിയിലുണ്ടായിരുന്ന, നീതി ന്യായ വ്യവസ്ഥയിലുണ്ടായിരുന്ന ആളുകളൊക്കെ അവരവരുടെ ജോലി ചെയ്തുകൊണ്ടേയിരുന്നു. അവരൊന്നും ഉടനെ ഞാൻ ഇംഗ്ലീഷുകാരനാണ് അല്ലെങ്കിൽ പുതിയ ഗവൺമെന്റാണ് ഇനി ഞാൻ ജോലി അല്ല, അങ്ങനെയല്ല,
അവര് തുടരുകയായിരുന്നു.
അവര് അവർ തുടരുകയായിരുന്നു. അപ്പോൾ അത് ഇല്ലാതെ വന്നാൽ അതൊരു വലിയ ഡേഞ്ചറസ് ആയിട്ടുള്ള സിറ്റുവേഷനാണ്. അപ്പൊ അതുകൊണ്ട് സ്വാതന്ത്ര്യം മനുഷ്യർക്ക് പ്രയോജനപ്പെടണമെങ്കിൽ നല്ല കാര്യം ചെയ്യാനുള്ള വ്യക്തിപരമായ തീരുമാനം ഓരോരുത്തരും എടുക്കണം.
ഉം.
എനിക്ക് ശരിയായ കാര്യം ചെയ്യാൻ സാധിക്കുന്നില്ലെങ്കിൽ അത് സ്വാതന്ത്ര്യമല്ല. എന്നാൽ എനിക്ക് ശരിയെന്ന് തോന്നുന്ന കാര്യം എനിക്ക് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ അതാണ് വാസ്തവത്തിൽ സ്വാതന്ത്ര്യം.
അതാണ്.
ശരിയായ കാര്യം.
സ്വാതന്ത്ര്യം ഒരു ഓക്കെ.
ആ പറയാം.
സ്വാതന്ത്ര്യം ഒരു നമ്മുടെ റെസ്പോൺസിബിലിറ്റിയാണ്, നമ്മുടെ മോറൽ റെസ്പോൺസിബിലിറ്റിയാണ് നമ്മുടെ സ്വാതന്ത്ര്യം എന്ന് പറയുന്നത്, അല്ലെ?
അതെ,
ധാർമ്മിക ഉത്തരവാദിത്വമാണ് നമ്മുടെ ഓരോരുത്തരുടെയും സ്വാതന്ത്ര്യം.
തീർച്ചയായും. അതെ.
തീർച്ചയായിട്ടും.
അതുപോലെ ആ
അല്ല, ഈ ഒരു സമയത്ത് നമ്മൾ ചിന്തിക്കേണ്ട കാര്യമാണ് ശരിക്കും ഓരോരുത്തരുടെയും സ്വാതന്ത്ര്യം അവര് ദുർവിനിയോഗം ചെയ്യുകയല്ല, മറ്റൊരാളുടെ നന്മയ്ക്ക് വേണ്ടി അത് പ്രയോജനപ്പെടുന്നതും ആയിരിക്കണം. ഓ.
അതെ. അതുപോലെ ഈ സ്വാതന്ത്ര്യം എന്ന് പറയുന്നത് രാഷ്ട്രീയ സ്വാതന്ത്ര്യം മാത്രമാണ് എന്നാണ് പലരും ചിന്തിക്കുന്നത്. വാസ്തവത്തിൽ അതല്ല.
ഉം.
വ്യക്തിപരമായ സ്വാതന്ത്ര്യമാണ് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം. എന്ന് വെച്ചാൽ ശരിയായ കാര്യം ചെയ്യുവാനുള്ള കഴിവോ അല്ലെങ്കിൽ അതിന് സാധിക്കാത്തതോ ഒരു അവസ്ഥയിൽ നിന്നും ശരിയായ കാര്യങ്ങൾ ചെയ്യുവാനുള്ള സാവകാശവും അതിനുള്ള ശക്തിയും ലഭിക്കുന്നതാണ് യഥാർത്ഥ സ്വാതന്ത്ര്യം. ഈ സ്വാതന്ത്ര്യമില്ലായ്മ, അടിമത്തം എന്ന് പറയുന്നത് ചികഞ്ഞു നോക്കിയാൽ അതിന്റെ പിറകിലൊരു ഒരു അനുസരണക്കേട് അല്ലെങ്കിൽ അധാർമികമായ ഒരു കാര്യം കാണാം.
ഉം.
ഇസ്രായേൽ മക്കൾ മിസ്രയീമിൽ നാനൂറ് കൊല്ലം അടിമകളായിരുന്നു.
ഉം.
അത് ബൈബിളിലെ ആദ്യത്തെ പുസ്തകത്തിൽ വായിക്ക വായിക്കുന്നുണ്ട്.
രണ്ടാമത്തെ
അവരെങ്ങനെ മിസ്രയീമിൽ എത്തിയെന്ന് വായിക്കുന്നുണ്ട്. ഉൽപ്പത്തി പുറപ്പാട് പുസ്തകത്തിൽ അവിടുന്ന് എങ്ങനെ രക്ഷപ്പെട്ടു പോകുന്നു എന്നാണ്.
ഓക്കെ. രക്ഷപ്പെട്ടു എന്ന് പറയുന്നത്.
ആ അപ്പൊ ഈ നാനൂറ് വർഷം അവരെങ്ങനെ ഈജിപ്തിലെ അടിമകളായി? അതിന്റെ ഉത്തരം ഉൽപ്പത്തി പുസ്തകത്തിൽ, ആദ്യത്തെ പുസ്തകത്തിലുണ്ട്.
ആദ്യത്തെ പുസ്തകത്തിൽ.
അവിടെ യാക്കോബിന്റെ മക്കൾ ഒമ്പത് പേര് കൂടിയിട്ട് അവര് അവരുടെ തന്നെ ഒരു സഹോദരനെ അടിമയാക്കി വിറ്റുകളഞ്ഞു.
ഉം.
മനസ്സിലായോ? അപ്പൊ അതിന്റെ ഫലമായി ഈ വിറ്റ് കളഞ്ഞ എല്ലാവരുടെയും മക്കൾ മിസ്രയീമിൽ അടിമകളായി മാറി. അതൊന്ന് ഓർത്തു നോക്കിയാലോ അതിശയം തോന്നും. ഒരു നിസ്സാര സംഭവം, ഒരു ഒരാളോടല്ലേ ചെയ്തത്.
ഉം. ഉം.
പക്ഷെ ചെയ്ത എല്ലാവരുടെയും മക്കൾ
അടിമകളായി
അടിമകളായി മാറി.
Welcome.
അപ്പോൾ നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യം, നമ്മൾ ഇന്ന് ചെയ്യുന്ന ചെറുതും വലുതുമായ എല്ലാ കാര്യങ്ങൾക്കും പ്രത്യാഘാതമുണ്ട്.
ഓക്കെ.
അപ്പോൾ അത്തരം പ്രത്യാഘാതം ഉണ്ടാകുന്ന കാര്യങ്ങൾ ചെയ്യാതെ അതിൽ നിന്ന് പുറത്തു വരാൻ സാധിക്കുക എന്ന് പറഞ്ഞാൽ അതൊരു സ്വാതന്ത്ര്യമാണ്. അപ്പോൾ ഈ പാരതന്ത്ര്യം അല്ലെങ്കിൽ അടിമത്തം എന്ന് പറയുന്നത് നമ്മുടെ തന്നെ പ്രവൃത്തികളുടെ ഫലമായി നമുക്കുണ്ടാകുന്നതാണ്.
ഓക്കെ.
എന്നാൽ നമുക്കതിൽ നിന്ന് സ്വാതന്ത്ര്യം കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ ആ freedom അത് സൂക്ഷിക്കേണ്ടത് നമ്മുടെ ഉത്തരവാദിത്തമാണ്.
ഉം.
അതാണ് ഞാൻ മുമ്പ് വായിച്ചത്, സ്വാതന്ത്ര്യത്തിനായിട്ട് ക്രിസ്തു നമ്മളെ സ്വതന്ത്രരാക്കി, ഇനിയും അടിമ നുകത്തിൽ കുടുങ്ങിപ്പോകരുത്.
കുടുങ്ങിപ്പോകരുത്.
അപ്പോൾ ദൈവം നമുക്ക് ദൈവത്തെ പ്രസാദിപ്പിച്ചുകൊണ്ട് ജീവിക്കുവാനുള്ള സ്വാതന്ത്ര്യം തന്നിരിക്കുകയാണ്.
ഉം.
നമ്മൾ അങ്ങനെ ജീവിക്കണം. അങ്ങനെ ജീവിക്കാതിരുന്നാൽ നമ്മൾ വീണ്ടും പഴയ പഴയ അടിമ നുകത്തിന്റെ പിന്നാലെ.
അടിമത്തത്തിൽ തന്നെ ആയിരിക്കും തുടരുന്നത്.
അതുകൊണ്ട് നമ്മുടെ സ്വാതന്ത്ര്യം നമ്മൾ നന്നായി വിനിയോഗിക്കണം.
ഓക്കെ. തീർച്ചയായിട്ടും സ്വാതന്ത്ര്യം എന്ന് പറയുന്നത്, സ്വതന്ത്രനാകുക എന്ന് പറയുന്നത് ഒരു കൊട്ടേഷൻ ഇങ്ങനെയാണ് ഞാൻ വായിച്ചത്: ഒരാളുടെ കയ്യിലെ ചെങ്ങലകൾ ഉപേക്ഷിക്കുക മാത്രമല്ല, മറിച്ച് മറ്റുള്ളവരുടെ സ്വാതന്ത്ര്യത്തെ ബഹുമാനിക്കുകയും നല്ല രീതിയിൽ ജീവിക്കുകയും ചെയ്യുന്നതാണ് സ്വാതന്ത്ര്യം നമുക്ക് നിലനിർത്തുവാൻ കഴിയുന്നത് എന്നാണ്. ഇന്ന് നമ്മുടെ രാജ്യം സ്വാതന്ത്ര്യം ആഘോഷിക്കുന്ന ഈ സമയത്ത് നമുക്കും നമുക്ക് ലഭിച്ച സ്വാതന്ത്ര്യത്തെ ഏഹ്, മറ്റുള്ളവരുടെ നന്മയ്ക്ക് വേണ്ടി ഉപയോഗിക്കുവാൻ ഇടയാകട്ടെ. ഏഹ്, ഇന്ന് ഞങ്ങളെ കേൾക്കുന്ന എല്ലാവർക്കും ഒരിക്കൽ കൂടെ ഫീബ ഓൺലൈൻ്റെ പേരിലുള്ള സ്വാതന്ത്ര്യദിന ആശംസകൾ ഞങ്ങൾ അറിയിക്കുന്നു. Thank you.